കേരള ആയുർവേദത്തിന്റെ ഒരു പരമ്പരാഗതമായ അറിവുകൾ വളരെ സ്ട്രോങ് ആണ് എന്ന് നമ്മുടെ ഭാരതം മൊത്തം അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മുടെ കയ്യിലുള്ള മാനുസ്ക്രിപ്റ്റ്സിലാണെങ്കിലും ഹെൽത്ത് റിലേറ്റഡ് ട്രഡീഷണൽ നോളജും ഒക്കെ വളരെ സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ നമ്മളുടെ ഹോളിസ്റ്റിക് പേഴ്സ്പെക്റ്റീവ് ഓഫ് ലൈഫും ഹെൽത്തും, അതുപോലെ നമ്മുടെ പൊതുജനാരോഗ്യത്തെ പൊതുവായിട്ടുള്ള ജനങ്ങളുടെ പൊതുവായിട്ടുള്ള ആരോഗ്യ അവബോധവും എല്ലാം തന്നെ നമ്മളുടെ ആരോഗ്യ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനൊക്കെ നമ്മൾ ഉപകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ആയുർവേദത്തിന് വളരെ കോറായിട്ടുള്ള ചില കമ്പീറ്റൻസീസ് ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഒന്ന് ഏജിങ്, അതുപോലെ തന്നെ ന്യൂറോ ഡീജനറേറ്റീവ് കണ്ടീഷൻസ് പോലുള്ള കണ്ടി കാര്യങ്ങളിൽ ആയുർവേദ ചികിത്സ കേരളത്തിൽ എടുക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. മസ്കുലോസ്കെലറ്റൽ കണ്ടീഷൻസിലാണെങ്കിൽ അസ്ഥി സംബന്ധമായ രോഗങ്ങൾക്ക്, അങ്ങനെ അതുപോലെ തന്നെ കണ്ണിന് സംബന്ധിച്ച രോഗങ്ങൾക്ക്, നമുക്കറിയാം വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും പലരും ഇവിടെ നേത്ര സംബന്ധമായ ചികിത്സയ്ക്ക് കേരളത്തിൽ എത്തുന്ന വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും. പല രാഷ്ട്ര നേതാക്കന്മാരും ഇവിടെ നമ്മുടെ ആയുർവേദ കോളേജിലെ തന്നെ, ഗവൺമെൻറ് ആയുർവേദ കോളേജിലെ തന്നെ പഞ്ചകർമ്മ വിഭാഗത്തിൽ ചികിത്സ തേടി വന്നിട്ടുള്ള നമ്മൾ ഓർക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള പാലിയേറ്റീവ് കെയർ, ജീറിയാട്രിക് കെയർ, ഇതെല്ലാം തന്നെ നമ്മളുടെ ആരോഗ്യ സംവിധാനത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. അതുപോലെ തന്നെ പഞ്ചകർമ്മ ഇത്രയധികം യുണീക്കായിട്ട്, പഞ്ചകർമ്മ ചികിത്സ എന്ന് പറയുന്ന ആയുർവേദ ചികിത്സ ഇത്ര നല്ല യുണീക്കായിട്ട് നമ്മളുടെ കേരളത്തിലാണ് കാര്യക്ഷമമായി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം ഓരോ വർഷവും നൂറോളം രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ, അത് ട്രാവലേഴ്സായിട്ടും ടൂറിസ്റ്റുകളായിട്ടും വരുന്നവർ പലരും ആയുർവേദ ചികിത്സയാണ് കേരളത്തിലെത്തുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി കാണാറുള്ളത്. ബഹുമാനപ്പെട്ട A P J Abdul Kalam അവർകളാണെങ്കിലും സാം പെട്രോഡെ പോലുള്ള ആൾക്കാരൊക്കെ തന്നെയാണെങ്കിലും പലപ്പോഴും കേരളത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന ഒന്നായി കാണിച്ചിരിക്കുന്നത് കേരള ആയുർവേദം തന്നെയാണ്. ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് നമ്മൾ I R I A കൊണ്ടുവരിക എന്ന് പറയുന്നത്. കാര്യം ചൈനീസ് മെഡിസിൻ പോലെയൊക്കെയുള്ള നമുക്കറിയാം, അത് ഗ്ലോബലി അവർ ഇൻറ്റിഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത് പോലെ കേരള ആയുർവേദം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ മാത്രമല്ല, രാജ്യത്തിൻ്റെ തന്നെ ഏറ്റവും കൂടുതൽ എക്കണോമിക്കലി ആണെങ്കിലും കേരളം ആഗ്രഹിക്കുന്ന ഒരു നോളേജ് എക്കണോമി എന്നുള്ള നിലയിൽ പോലും നമുക്ക് മുന്നോട്ട് വെക്കാൻ പറ്റുന്നതാണ്. ലോകമെമ്പാടും ട്രഡീഷണൽ മെഡിസിൻ എന്ന് പറയുന്നത് ഇപ്പോൾ മാറി ഇൻറ്റഗ്രേറ്റീവ് മെഡിസിനിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പ് കോംപ്ലിമെൻ്ററി മെഡിസിൻ, ഓൾട്ടർനേറ്റ് മെഡിസിൻ എന്ന് പറയുന്നത് മാറി ഇപ്പോൾ ഇൻറ്റഗ്രേറ്റീവ് മെഡിസിനിലേക്കാണ് ലോകം ഉറ്റുനോക്കുന്നത്. നമ്മൾ ലോകാരോഗ്യ സംഘടനയുടെ ഗ്ലോബൽ സമ്മിറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ആശയം തന്നെ ഇൻറ്റഗ്രേറ്റീവ് മെഡിസിൻ എന്നുള്ളതാ എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് കേരള ആയുർവേദത്തെ, കേരളത്തിൻ്റെയും ആയുർവേദത്തിൻ്റെയും നമ്മൾ പൊതുജനാരോഗ്യ സംവിധാനങ്ങളുമായിട്ട് തെളിവധിഷ്ഠിതമാക്കി, കൂടുതൽ തെളിവധിഷ്ഠിതമാക്കി സംയോജിപ്പിച്ചുകൊണ്ട് കൂടുതൽ പ്രോഡക്റ്റുകളും കൂടുതൽ പ്രാക്ടീസസുകളും ലോകമെമ്പാടും എത്തിക്കുക എന്നുള്ളത് വളരെ വിശാലമായ ഒരു ഒരു നാടിനു വേണ്ടിയുള്ള വലിയ വിശാലമായ ഒരു ലക്ഷ്യമാണ് I R I A പോകുന്നത്. നമ്മളിതിനെ phase one and phase two ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഫേസ് വണ്ണിൽ നമ്മൾ ഒരുപക്ഷെ മുന്നൂറ്റി പതിനൊന്നോളം ഏക്കറാണ് നമ്മൾ ഇതിൻ്റെ മുന്നൂറോളം ഏക്കർ സ്ഥലത്താണ് നമ്മൾ ഇത് വരുന്നത്. അതിൻ്റെ ഒന്നാം ഘട്ടമാണ് ഇപ്പോൾ പൂർത്തീകരിക്കുന്നത്. മൊത്തമായി കഴിയുമ്പോൾ മുഴുവൻ I R I A വിഭാവനം ചെയ്തിരിക്കുന്ന ആറ് ഡിപ്പാർട്ട്മെൻറ്റുകളായിട്ട് ഇരുപത്തിമൂന്ന് ഡിവിഷൻസ് വിവിധ ശാസ്ത്ര മേഖലകളുമായി മാഡം അവിടെ പറഞ്ഞതുപോലെ genomics, cell biology, nano technology വിവിധ ശാസ്ത്ര മേഖലകളുമായി സംയോജിപ്പിച്ചുകൊണ്ട് ഇരുപത്തിമൂന്നോളം ഡിവിഷൻസ് വരുന്ന വളരെ വിശാലമായ ഒരു ഒരു സ്ഥാപനമാണ് നമ്മൾ എൻവിസേജ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ എല്ലാം തന്നെ നമ്മൾ ചെറിയ ചെറിയ സീഡിങ്സ് നമ്മൾ ഒന്നാം ഘട്ടത്തിൽ തന്നെ നമ്മൾ ആരംഭിക്കുന്നു. പിന്നെ മാനുസ്ക്രിപ്റ്റ് സെൻറ്റർ, മ്യൂസിയം കോംപ്ലക്സ് എല്ലാം തന്നെ രണ്ടാം ഘട്ടത്തിലേക്ക്, ഒന്നാം ഘട്ടത്തിൽ തന്നെ മാനുസ്ക്രിപ്റ്റ് സെൻറ്റർ വരുന്നുണ്ട്, മ്യൂസിയം കോംപ്ലക്സ് ഒക്കെ രണ്ടാം ഘട്ടത്തിലാണ് വരുന്നത്. ഒന്നാം ഘട്ടം മാഡം പറഞ്ഞു, നൂറ് bedded research hospital and model patient care centre എന്ന് തന്നെയാണ് പേരിട്ടിരിക്കുന്നത്. ഗവേഷണ അടിസ്ഥാനത്തിലുള്ള ആശുപത്രിയായിരിക്കും. അവിടെ നമ്മൾ ഗവേഷണങ്ങൾ നടക്കും. അതുപോലെ തന്നെ മാൻ താളിയോല പഠനത്തിന് വേണ്ടിയിട്ടുള്ള വളരെ വിശാലമായ ഒരു സംവിധാനമുണ്ട്. അത് ഓൾറെഡി തന്നെ നമ്മളുടെ ആയുർവേദ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ തന്നെ ഒരു താളിയോല പഠന കേന്ദ്രമുണ്ട്. അത് ഇപ്പോൾ തന്നെ അത് I R ഐയുമായി ചേർന്ന് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മെഡിസിനൽ പ്ലാന്റ് നഴ്സറി, അതുപോലെ തന്നെ അത് സംബന്ധമായ ഗവേഷണ കേന്ദ്രങ്ങൾ, ആ നമുക്ക് നമ്മളുടെ വെസ്റ്റേൺ ഘാട്ടുമായി ബന്ധപ്പെട്ട്, നമ്മുടെ പശ്ചിമഘട്ട മലനിരകളുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് ഔഷധ സസ്യങ്ങളുണ്ട്. ഈ ഔഷധ സസ്യങ്ങളൊക്കെ തന്നെ വളരെ ഒരു പൂർണ്ണമായ പഠനം നടന്നിരിക്കുന്ന ഒരു പത്ത് മുതൽ പതിനഞ്ച് ശതമാനമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഔഷധ സസ്യങ്ങളെയൊക്കെ തന്നെ നമ്മുടെ താളിയോലകളുമായി ചേർത്തുകൊണ്ട് പഠിച്ച് വളരെ വിപുലമായ രീതിയിൽ നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ ഏകദേശം ഇരുന്നൂറോളം കോടി രൂപയാണ് ചെയ്യുന്നത്. മാഡം ഇതിൻ്റെ വിഷനും മിഷനും ഒക്കെ വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ ഒരു ടാഗ് ലൈൻ നമ്മൾ മുന്നോട്ട് വെക്കുന്നത് പരീക്ഷകാരിണോ ഹി കുശലോ ഭവന്തി എന്ന ഒരു വളരെ ആയുർവേദത്തിൻ്റെ ഒരു വലിയ പ്രിൻസിപ്പിളാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ആരാണോ ഗവേഷണങ്ങളിൽ ഏർപ്പെടുന്നത്, പഠനങ്ങളിൽ ഏർപ്പെടുന്നത്, അയാൾ കൂടുതൽ കൂടുതൽ സ്കിൽഡ് ആയിക്കൊണ്ടിരിക്കുമെന്നുള്ള ഒരു മോട്ടോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇത് തന്നെയാണ് നമ്മളുടെ വിഭാവനം ചെയ്യുന്ന കാര്യം. നിരന്തരമായ ഗവേഷണങ്ങളിലൂടെ ആയുർവേദത്തെ ഏറ്റവും കുറ്റമറ്റ ഒരു ശാസ്ത്രശാഖയിലേക്ക്, കുറ്റമറ്റ ഒരു വൈദ്യശാസ്ത്ര സമ്പ്രദായ സമ്പ്രദായത്തിലേക്ക് കൊണ്ടുവന്ന് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ കാര്യമൊക്കെ മാഡം പറഞ്ഞു കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും അതാത് മേഖലകളിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ആധുനിക സങ്കേതങ്ങളെ ചേർക്കുന്ന തരത്തിലാണ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരുകൾ പോലും പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ആയുർവേദ ബയോളജിയുടെ കോഴ്സൊക്കെ നമ്മൾ ഏറ്റവും ആദരണീയനായ എം എസ് വല്യത്താൻ സാറ് കൊണ്ടുവന്നതാണ് ആയുർവേദ ബയോളജി ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിഷൻ നമ്മൾ അതുപോലെ തന്നെ മുന്നോട്ട് ക്യാരി ചെയ്തിട്ടുണ്ട്. പുതിയ പുതിയ ആയുർവേദ കോസ്മെസ്യൂട്ടിക്കൽസ്, ന്യൂട്രസ്യൂട്ടിക്കൽസ് അങ്ങനെ കൊണ്ടുവരിക, ആയുർവേദവുമായി ബന്ധപ്പെട്ട ഡിവൈസ് ഡെവലപ്മെൻറ്റ് കൊണ്ടുവരിക, അതെല്ലാമാണ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളിലും കൊണ്ടുവരിക. പിന്നെ നമ്മുടെ കേരളത്തിലെ മാത്രമല്ല ഭാരതത്തിലെ തന്നെ ആരോഗ്യരംഗത്തെ പൊതുവെ പഠിച്ചുകൊണ്ട് ആയുർവേദം എങ്ങനെ നമ്മൾക്ക് ഓരോരോ മേഖലകളിൽ ഏറ്റവും എഫക്റ്റീവായിട്ട് ചെയ്യാൻ കഴിയുമെന്നുള്ള പബ്ലിക് ഹെൽത്ത് റിസർച്ച് ഉൾപ്പെടെ നമ്മളിതിനുള്ളിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂൾ എ ഐ ടൂളാണ്. നമ്മൾ ഒരു ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് കേരളത്തിൽ പലതരത്തിലുള്ള ലിപികളുണ്ടായിരുന്നു. വട്ടെഴുത്ത്, കോലെഴുത്ത് എന്നൊക്കെ പറഞ്ഞ് ഈ ലിപികളിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല മാനുസ്ക്രിപ്റ്റ്സും എഴുതിയിരിക്കുന്നത്. നമ്മളൊന്ന് ഓർത്ത് നോക്കൂ, ഒരു തലമുറ കഴിയുമ്പോൾ ഈ മാനുസ്ക്രിപ്റ്റ്സ് നമ്മുടെ കയ്യിലിരിക്കും, പക്ഷേ ഇത് വായിക്കാൻ അറിയുന്നവരില്ലാതെ പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. അപ്പോൾ ഈ ലിപികളെയൊക്കെ നമ്മൾ എ ഐ ബേസ്ഡ് ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ പോലും നമുക്ക് ഇങ്ങനെയുള്ള ലിപികൾ വായിക്കാനുള്ള ഒരു സങ്കേതം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് പോലും നമ്മളുടെ ഇതിൻ്റെ ലക്ഷ്യത്തിൽ പെടുന്നു എന്നുള്ളതാണ്. ഒരു ഒരു autonomous institution under government of കേരളയാണ് ആയിട്ടായിരിക്കും I R I വിഭാവനം ചെയ്തിരിക്കുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആയുർവേദ മേഖലയിൽ ഗവേഷണമില്ല എന്ന് നമ്മൾ പലപ്പോഴും പറയുമ്പോൾ ഏറ്റവും വെച്ചാൽ ആയുർവേദ മേഖലയിലെ നമ്മൾ ഈ പറഞ്ഞ സ്കിൽഡ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ഗവേഷണത്തിലുള്ള സാഹചര്യങ്ങളും സൗകര്യങ്ങളും കുറവായതുകൊണ്ടാണ് നമുക്ക് ഗവേഷണം ചെയ്യാൻ കഴിയാതെ പോകുന്നത്. I R I A എന്ന് പറയുന്നൊരു സ്ഥാപനം മാത്രമായിട്ട് ആയുർവേദ ഗവേഷണം മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളുമായി ഇതിനോടകം തന്നെ I R I A ചർച്ച ചെയ്യുകയും മാഡം പറഞ്ഞതുപോലെ പ്രീ ലോഞ്ചുമായി ബന്ധപ്പെട്ട് ഏകദേശം നാൽപ്പതോളം സ്ഥാപനങ്ങൾ തന്നെ നമ്മളുമായിട്ട് ചർച്ചകൾ തുടരുകയാണ്, നമ്മൾ എങ്ങനെയാണ് സഹകരിക്കാൻ പറ്റുക. മാത്രമല്ല ഇതിൻ്റെ ഒരു ഫങ്ഷണൽ, ഞാൻ ഈ പറയുന്ന ഇവിടെ മാഡവും ഞാൻ വിശദീകരിച്ച ഫങ്ഷണൽ മാൻഡേറ്റ് പ്രിപ്പയർ ചെയ്തിരിക്കുന്ന തന്നെ കേരളത്തിലെ നൂറോളം വിദഗ്ധരായ വിവിധ ശാസ്ത്ര മേഖലകളിലെ ശാസ്ത്രജ്ഞർ ചേർന്നിരുന്നാണ് ഇതിൻ്റെ ലബോറട്ടറികൾ പോലും വിഭാവനം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു കൊളാബറേറ്റീവ് മോഡിലാണ് എല്ലാ സ്ഥാപനങ്ങളും ചേർന്നുള്ള ഒരു ഗവേഷണത്തിനകത്താണ്, ഒരു പാർട്ടിസിപ്പേറ്ററി ഗവേഷണത്തിനകത്താണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇരുപത്തിയഞ്ചാം തീയതിയാണ് ഉദ്ഘാടനം. ഞാൻ